Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് നല്ല modest wear, maxi dress collections ഒക്കെ ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ഐറ്റം ഇമ്പോർട്ടഡ് ഹക്കോബയിൽ വന്നിട്ടുള്ള ഒരു ഗൗണാണ്. ഇതിൻ്റെ സ്ലീവ് എൻഡിങ് ഒക്കെ ബലൂൺ സ്ലീവാണ് വരുന്നത്. സ്ലീവിന് ട്വൻറ്റി ത്രീ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി ടു ആണ്. ചെറുതായിട്ട് സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഒരു ബനിയൻ ടച്ച് ഹക്കോബയാണ്, ഇമ്പോർട്ടഡ് ഹക്കോബയാണ്. ഇതിന് രണ്ട് കട്ടിങ്ങാണ് വന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ കാറ്റഗറികൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ഇതിൽ ഫസ്റ്റ് വന്നുള്ളത് ഒരു ബ്ലാക്ക് കളർ. ഇതിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. ഇതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ്. നെക്സ്റ്റ് വന്നുള്ള ഒരു ഒലീവ് ഗ്രീൻ, നല്ല സോഫ്റ്റ് ഹെവി മെറ്റീരിയലാണ്. അതിൻ്റെ ബാക്ക് സൈഡ്. ലാസ്റ്റായിട്ട് വന്നുള്ളൊരു യെല്ലോ, ഒരു മാംഗോ യെല്ലോ എന്നൊക്കെ പറയുന്ന ആ ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ബലൂൺ സ്ലീവായി വരുന്ന സ്ലീവ് എൻഡിങ് ആണ്. ഇതിന് സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ കട്ടിങ് വന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്താണ് രണ്ട് കട്ടിങ് വന്നുള്ളത്. ബാക്ക് സൈഡ്. ഇത് എക്സൽ സൈസ് വരെയുള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ബസ്റ്റ് വരുന്നത്, ഇതിന് ബസ്റ്റ് വരുന്നത് ട്വൻറ്റി വൺ ആണ്. ബോഡിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ വില ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. Nine nine five free shipping ആണ് വരുന്നുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഇതിൽ രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. ഇത് ആ പാറ്റേണിൽ വന്നുള്ളൊരു പർപ്പിൾ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ കട്ടിംഗ് ആണ് ഇത് വന്നിട്ടുള്ളത്. എലൈൻ കട്ടിംഗ് ആണ്. താഴത്തേക്ക് നല്ല ഫ്ലെയർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നുള്ളൊരു മോഡസ്റ്റ് വെയർ ആണ്. ഇന്നറോട് കൂടിയിട്ടുള്ള മോഡസ്റ്റ് വെയർ ആണ്. ഇന്നർ ഡിറ്റാച്ചബിൾ അല്ല കേട്ടോ, ഇത് റിമൂവ് ചെയ്യാൻ കഴിയില്ല. ഇന്നർ ഇതിൻ്റെ അറ്റാച്ച് ചെയ്ത് വന്നുള്ളതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കിയെല്ലാം ഷോ ബട്ടണാണ്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ട്രാപ്പൊക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand forty five plus shipping ആണ് വന്നുള്ളത്. ഇതിൻ്റെ സൈസ് വന്നുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ളൊരു ഫ്രീ സൈസാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ കാണാം. നല്ല ചൈന ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെയാണ് ഇതിന് വന്നുള്ളത്. അബായുടെ നിത ക്ലോത്ത് പോലത്തെ ക്ലോത്താണ്. സ്ലീവിന് ട്വൻറ്റി ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ്. ഇത് അതിൽ വന്നുള്ള നെക്സ്റ്റ് ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് വന്നുള്ളത്. ഇതിൻ്റെ ഇന്നറിൻ്റെ ലെങ്ത്ത് ഏകദേശം ഇതുവരെ ഉള്ളൂ കേട്ടോ. ഒരു ഇതുവരെ ഇതിന് ലെങ്ത്ത് വരുന്നുള്ളൂ. നെക്സ്റ്റ് പാറ്റേൺ നല്ല ഒരു ഡിസൈനാണ് വന്നുള്ളത്. ഇതിന് വൈറ്റ് ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ഓഫറായിട്ടാണ് റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ള റോംപറാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൽ വിവിധ സൈസുകൾ അവൈലബിൾ ആണ്. Medium, large, X L, double X L size available ആണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇത് ഡിറ്റാച്ചബിൾ ആണ് കേട്ടോ, റിമൂവ് ചെയ്യാം. ഇതിൻ്റെ ഒറിജിനൽ വില സിക്സ് നയൻ ഫൈവ് ആണ്. നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് five nine five plus shipping വരും കേട്ടോ. ഇതതിൽ വന്നിട്ടുള്ള ഒരു വൈറ്റ് പാറ്റേൺ. ഇതിൻ്റെ ഇന്നറും വന്നുള്ളത് റയോൺ മെറ്റീരിയൽ തന്നെയാണ്. ബോഡിക്കും റയോൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതതിൽ വന്നിട്ടുള്ള തേർഡ് പാറ്റേൺ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.